Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പുതിയൊരു എപ്പിസോഡ്, ചരി യേശുവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുതിയൊരു എപ്പിസോഡുമായിട്ടാണ്. ഏഹ് യേശുവിന്റെ മരണവും പുനരുത്ഥാനവും. യേശു മരിച്ചോ? യേശു ഉയർത്തെഴുന്നേറ്റോ? ഈ രണ്ട് ചോദ്യങ്ങളാണ്. ഏഹ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ട് യേശു മരണത്തിന് ശേഷം പുനരുത്ഥാനം ചെയ്തു, ഉയർത്തെഴുന്നേറ്റു എന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അത് അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഹ് എന്റെ ഈ ടോക്ക് ഓഫ് the ഡേയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എന്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഫ്രണ്ട്സ് ദയവായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഈ സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടണുണ്ട്. ആ ബട്ടണിൽ വിരലമർത്തിയാൽ മതി ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. Okay friends, please channel subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. യേശുവിന്റെ മരണവും പുനരുത്ഥാനവും. യേശു മരിച്ചോ? യേശു ഉയർത്തെഴുന്നേറ്റോ? അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് നിർത്തിയത് യേശുവിന്റെ ആക്ടിവിറ്റീസ്, യേശുവിനെ ഏഹ്, യേശു ഏഹ്, ഭരണ റോമാ സാമ്രാജ്യവുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതാണ്. അപ്പം റോമ സാമ്രാജ്യവുമായിട്ടും ഭരണവർഗത്തിനെതിരായിട്ടും പുരോഹിത വർഗത്തിനെതിരായിട്ടും ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ മതപുരോഹിത വർഗത്തിന്റെ വർഗത്തിനും ഭരണാധികാരികളിലും ഉണ്ടായിരുന്ന അരാജകത്വം അരാജകത്വമാണ് അവരുടെ ജീവിത രീതിയിലും മറ്റും അവർ മനുഷ്യരെ ചൂഷണം ചെയ്തിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയ യേശു അവർക്കെതിരെ ശക്തിയായിട്ട് പ്രതികരിച്ചു. അദ്ദേഹം, ഏഹ്, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ലക്ഷ്യം വെച്ചത് പുതിയൊരു യുഗം സൃഷ്ടിക്കാൻ വേണ്ടി, ഒരു യുഗാന്തമാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അപ്പോൾ ആ കറുത്ത യുഗം തുടച്ചു നീക്കി പുതിയൊരു യുഗം സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഏഹ്, ഈ യേശു അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയും ഒരു വിപ്ലവകാരിയായി മാറുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സ് കൂടെയുള്ള അദ്ദേഹ അദ്ദേഹത്തിന്റെ സംഘത്തിൽ, അദ്ദേഹത്തിന്റെ സത്സംഗത്തിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളും മറ്റുള്ളവരെയും യേശുവിനെ യേശുവിൽ വിശ്വസിച്ചിരുന്നവരെയും യേശു ഏലിയാണ് അല്ലെങ്കിൽ മിശിഹയാണെന്നൊക്കെ മനസ്സിലാക്കി അവർ യേശുവിനെ ഫോളോ ചെയ്തിരുന്നു. അവർ ഡിവോട്ടീസ് ഉണ്ടായിരുന്നു, മറ്റുള്ള ഭക്തരുണ്ടായിരുന്നു. അങ്ങനെ പല ഗണത്തിലുള്ള മനുഷ്യഗണം യേശുവിനെ പിന്തുടരുന്നു. അപ്പോൾ അവരെയൊക്കെ സംഘടിപ്പിച്ച് യേശു ഈ പുരോഹിത വർഗത്തിനും ഭരണകർത്താക്കൾക്കുമെതിരെ ഫൈറ്റ് ചെയ്തേക്കുമെന്ന്, അത് അദ്ദേഹം എങ്ങനെയെങ്കിലും ഈ യുഗം എൻഡ് ചെയ്യണം, ഒരു യുഗാന്തം അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന് ശ്രമിച്ചിരുന്നു. അപ്പോൾ അതവർ ഭയന്നു. അപ്പോൾ അദ്ദേഹം വിപ്ലവം പൊട്ടിപ്പുറപ്പെടുവിക്കാൻ ശ്രമിക്കുമെന്ന് ഭയന്നപ്പോൾ അവർ അത് ശരിക്കും അദ്ദേഹം ഈ പ്രാർത്ഥനകളൊക്കെ, അന്നത്തെ പ്രാർത്ഥനാ രീതികളും ആചാര രീതികളും ഒക്കെ തെറ്റാണെന്ന് പറയുകയും അദ്ദേഹം പ്രാർത്ഥനകൾ പഠിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റേതായ പ്രാർത്ഥനകൾ ജൂതന്മാരെ പഠിപ്പിക്കുകയും നസ്രായരെ പഠിപ്പിക്കുകയും അത് അവർക്ക് പകർന്നു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ശരിക്കും ഈ മതപുരോഹിതർക്ക് അത് ഭയങ്കരമായിട്ട് അവരെ അഹ അവഹേളിക്കുന്ന പോലെ തോന്നി. അപ്പോൾ പുരോഹിതരെ ഒന്നും മനുഷ്യർ മൈൻഡ് ചെയ്യാതായി. പിന്നെ അവരുടെ കാലഘട്ടത്തിൽ അവർ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞല്ലോ പറഞ്ഞ പോലെ അവർ പല രീതിയിലുള്ള അരാജകത്വം അവരുടെ ഇടയിൽ നിലനിന്നിരുന്നത് കൊണ്ട് യേശു അതിനെ പ്രതികരിച്ചപ്പോൾ അവരിലെ ഈ മതപുരോഹിത വർഗത്തിലെ തന്നെയുള്ള പ്രധാന പുരോഹിതനായ കയ്യഫാസ് എന്ന പുരോഹിതനാണ് ആദ്യം പറഞ്ഞത്, യേശു കൊല്ലപ്പെടണം, ഈസ കൊല്ലപ്പെടണം, ഇവനിങ്ങനെ പോയ പുരോഹിത വർഗത്തിനും ഭരണകർത്താക്കൾക്കും എല്ലാം ഭീഷണിയാവും, അപ്പോൾ അതുകൊണ്ട് കൊല്ലപ്പെടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുരോഹിത വർഗത്തിൻ്റെ ഒത്താശയോടുകൂടി മതനേതൃത്വവും ഭരണവർഗവും കൂടി വിദഗ്ധമായി ചേർന്ന് ഗൂഢാലോചന നടത്തി. ഗൂഢാലോചന നടത്തി എങ്ങനെ യേശുവിനെ പിടിക്കാം, യേശുവിനെ ആളുകൾ യേശുവിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം യേശു എന്ന് പറഞ്ഞ ആ ഒരു സത്യത്തെ, ആ ഒരു ദൈവികതയെ മനസ്സിലാക്കി. അപ്പം അത് തന്നെയല്ല, യേശു ഏറ്റവും വലിയ വിപ്ലവം ഉണ്ടാവാനുള്ള കാരണം, യേശു പറഞ്ഞു ഞാൻ ദൈവമാണ്, ദൈവപുത്രനാണെന്ന് പറഞ്ഞു. എന്നിലാണ് ദൈവം, ഞാൻ ദൈവപുത്രനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, അവിടെയുമില്ല ദൈവം, ഇവിടെയില്ല ദൈവം, അവസാനം എന്നിലേക്ക് ഞാൻ നോക്കി, അപ്പോൾ എന്നിൽ ദൈവമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ എന്നിൽ ദൈവമുണ്ടെന്ന് ഞാൻ വെറുതെ വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നിൽ ദൈവം ജീവിക്കണം. അതാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അതായത് ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലും വസിക്കുന്നു, നിങ്ങൾ എന്നിൽ വസിച്ചാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും എന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വിപ്ലവമായി. ആ വിപ്ലവമാണ് പുരോഹിതരെ ക്രിസ്തുവിനെതിരെ തിരിയാനും കയ്യഫാസ് എന്ന് പറഞ്ഞ പ്രധാന പുരോഹിതൻ ക്രിസ്തു വധിക്കപ്പെടണമെന്നും പറയാൻ കാരണം. ക്രിസ്തുവിനെ ഗൂഢാലോചന നടത്തി ജെറുസലേമിൽ വെച്ച് യഹൂദർ ഈജിപ്തിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്നുള്ള അവരുടെ മോചനത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന പെസഹ കാലത്ത് ക്രിസ്തുവിനെ പിടിച്ച് ഘോരമായിട്ട് പീഡിപ്പിച്ച് പീഡനമേൽപ്പിച്ച ശേഷം അന്നത്തെ വധശിക്ഷാ രീതിയായ കുരിശിൽ തറച്ച്, അന്ന് റോമാ സാമ്രാജ്യത്തിൽ വധശിക്ഷ ഇപ്പോൾ തൂക്കിക്കൊല, വെടിവെച്ച് കൊല എന്നൊക്കെ പറഞ്ഞ പോലെ അന്ന് കുരിശിൽ തറച്ച് കൊല്ലുക എന്നുള്ളതായിരുന്നു വധശിക്ഷ, ഭരണത്തിൻ്റെ കീഴിലുള്ള വധശിക്ഷ, അപ്പോൾ നിയമത്തിൻ്റെ കീഴിലുള്ള വധശിക്ഷ. അപ്പോൾ ആ വധശിക്ഷാ രീതിയിൽ കുരിശിൽ തറച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
മൃതപ്രായനായ ക്രിസ്തു യേശു, ഈസ, അതായത് ഈസയെ സംബന്ധിച്ച് ഈസ മനുഷ്യനാണ്, അതോടൊപ്പം തന്നെ ദൈവമാണ്. ദൈവിക തലം, മാനുഷിക തലത്തിലും ദൈവിക തലത്തിലും അദ്ദേഹം സഞ്ചരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും ആത്മാവും സഞ്ചരിച്ചിരുന്നു. അത് കൃത്യമായിട്ട് നമുക്ക് റിസർച്ച് ചെയ്താൽ, അന്വേഷിച്ചാൽ, അദ്ദേഹത്തെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അദ്ദേഹം, അതാണ് അദ്ദേഹം ഒരു മിസ്റ്ററി മാനാണ്, മിസ്റ്ററി ഗോഡല്ല, മിസ്റ്ററി മാനാണ്. മനുഷിക തലത്തിൽ നിന്നുകൊണ്ട് വളരെ നിഗൂഢതകൾ നിറഞ്ഞ ദൈവിക തലത്തിലേക്ക് ഇതിൻ്റെ സിംറ്റംസ് കാണിച്ച, അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ അവസാനം വരെ ആ സിംറ്റംസ് കാണിച്ച മനുഷ്യനായിരുന്നു. മനുഷ്യരൂപത്തിലാണല്ലോ ക്രിസ്തു നിന്നത്, മനുഷ്യനായിരുന്നു യേശു നിന്നത്, മനുഷ്യരൂപത്തിലാണ് യേശു നിന്നത്. അപ്പം അങ്ങനെ മാനുഷിക തലത്തിൽ സഞ്ചരിച്ച, ദൈ ദൈവ മാനുഷിക തലത്തിലും ദൈവിക തലത്തിലും ഒരുപോലെ സഞ്ചരിച്ച വ്യക്തിയായിരുന്നു, മനുഷ്യനായിരുന്നു ഈസ. അപ്പോൾ അദ്ദേഹ അദ്ദേഹം അദ്ദേഹത്തിന് ആ ആ അവസ്ഥയിൽ അദ്ദേഹത്തിനെ പിടിച്ച്, അദ്ദേഹം എന്ന യേശു എന്ന വിപ്ലവകാരിയെ അവിടെ ജനങ്ങളെ ഭരണകർത്തത്തിനും ഭരണ നേതൃത്വത്തിനും പുരോഹിത വർഗത്തിനും എതിരെ തിരിക്കുന്നു എന്ന കാരണം പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ച് ഗൂഢാലോചന നടത്തി പിടിച്ച് പീഡിപ്പിച്ച് അടിച്ച് തച്ചുടച്ച് ആ സകല ദേഷ്യവും അവർ അദ്ദേഹത്തിൽ തീർത്തു. അങ്ങനെ അദ്ദേഹത്തെ കുരിശിൽ തറച്ചു. കുരിശിൽ തറച്ച് ഗോൽഗോൽത്ത എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കുന്നിലാണ് കുരിശിൽ തറച്ചത്, മലയിൽ. അപ്പോൾ ഒരു മലയാണ്, ചെറിയൊരു മല. അപ്പോൾ ആ മലയിൽ കുരിശിൽ തറച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് തിരിച്ചെടുക്കണമെന്ന്. അപ്പോൾ അത് പറയാനുള്ള കാരണം, അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അദ്ദേഹത്തെ അദ്ദേഹം മാനുഷിക തലത്തിലേക്ക് വന്നു. മാനുഷിക തലത്തിലേക്ക് വന്നപ്പോൾ ഈ പീഡനങ്ങൾ സഹിക്കാതെ വന്നു, വേദന, അസഹനീയമായ വേദനയൊക്കെ വന്നപ്പോൾ അദ്ദേഹം മാനുഷിക തലത്തിൽ മനുഷ്യൻ, യേശു എന്ന ഈസ എന്ന മനുഷ്യൻ അവിടെ നിലവിളിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് തിരിച്ചെടുക്കണമേ, ഞാൻ തളർന്നു കഴിഞ്ഞു, അപ്പോൾ എനിക്ക് വയ്യ, തിരിച്ചെടുക്കണമേ എന്ന് പറഞ്ഞു. ഇതേ യേശു തന്നെ ഏതാനും നിമിഷങ്ങളുടെ ഇടയിൽ അദ്ദേഹം ഈ ഈ പറഞ്ഞ മാനുഷിക തലത്തിലായിരുന്നെങ്കിൽ ഏതാനും നിമിഷങ്ങളുടെ ഇടയിൽ അദ്ദേഹം ദൈവിക തലത്തിലേക്ക് സഞ്ചരിച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമെന്ന് പറഞ്ഞു. അവിടെ ദൈവിക തലത്തിലേക്ക് എത്തി. അപ്പോൾ ആ രണ്ട് തലത്തിൽ യേശു സഞ്ചരിച്ചിരുന്നു. ആ രണ്ട് തലവും മനുഷ്യനാണ്, മനുഷ്യനായ ദൈവമാണ്, ദൈവപുത്രനാണ്, അല്ലെങ്കിൽ ദൈവമാണ്, ദൈവം ദൈവം മനുഷ്യനെ അവതരിച്ചതാണ് എന്നുള്ളത് കൃത്യതയോടെ നമുക്ക് തരുന്ന രണ്ട് പദങ്ങൾ, രണ്ട് സിറ്റുവേഷൻസാണ്. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം തിരിച്ചെടുക്കണമേ എന്ന് മാനുഷിക തലത്തിലേക്ക് യേശു വന്നതും, പിതാവെ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല എന്ന് ദൈവിക തലത്തിലേക്ക് വന്നത്. ദൈവിക തലത്തിൽ ഇവർ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്നാണ് ആ ധർമ്മഗുരു ആ നിമിഷം മാ ദൈവിക തലത്തിലേക്ക് വന്നപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ മനുഷ്യനിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതാണ് രസം. ഈ മനു പോത്തിൻ്റെ രൂപത്തിലോ കാളയുടെ രൂപത്തിലോ അല്ലല്ലോ ക്രിസ്തു വന്നത്, മനുഷ്യൻ്റെ രൂപത്തിലല്ലേ. അപ്പം മനുഷ്യൻ്റെ രൂപത്തിലാണ് രക്ഷകൻ വന്നതും രക്ഷകൻ ഈ സംഭവങ്ങളിലൊക്കെ മനുഷ്യ തലത്തിലും ആ മാനുഷിക തലത്തിൽ കിടന്നുകൊണ്ടാണ് ദൈവിക തലത്തിലേക്ക് പോയത്, നട ഇരുന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ അവസ്ഥയിൽ നിന്നാണ് ദൈവതലത്തിൽ സഞ്ചരിച്ചത്. അപ്പോൾ ദൈവം ഉണ്ടായിരുന്നു, ദൈവമായിരുന്നു. അത് ആ ദൈവം വരുന്നത് എപ്പോഴും ദൈവം വരില്ല. അപ്പോൾ ആ ദൈവം വരുന്ന സമയത്ത് ആ പ്രത്യേകതകളുണ്ടാവും. അത്രയ്ക്ക് പവറുള്ളവർക്ക് പവറുള്ളവനെ ദൈവിക തലത്തിലേക്ക് പോകാൻ പറ്റില്ല, അത് ദൈവമായിരിക്കണം, എന്നാലേ പറ്റുള്ളൂ. അങ്ങനെ കുരിശിൽ കിടന്ന യേശു ക്രിസ്തു കൊല്ലപ്പെട്ടു. തുടർന്ന് തുടർന്നാണ് യേശുവിൻ്റെ ജീവിതത്തിലെ മറ്റ് ഏറ്റവും അവസാനത്തെ അത്ഭുതം. അദ്ദേഹത്തിൻ്റെ ജീവിതം തുടക്കം മുതൽ അവസാനം വരെ അത്ഭുതം നിറഞ്ഞതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതും അത്ഭുതമായിരുന്നു. മരണം കഴിഞ്ഞ് ഈ കൊന്ന ആളുകൾക്ക് ഇതാരാന്നറിയാതെയാണ് അവർ കുരിശിൽ തറച്ച് കൊന്നത്. അപ്പോൾ ആ മനുഷ്യന് ഇതൊക്കെ ഈ ക്രൈം ചെയ്യുമ്പോൾ അത് ചിന്തിക്കില്ലല്ലോ, ഒരാളെ കൊല്ലുക എന്നുള്ളതാണ് അവിടെയുള്ള ചിന്ത. അപ്പോൾ ആ ഇയാളെ നശിപ്പിച്ച് കളയുക എന്നുള്ള രീതിയിൽ ആ ചെയ്ത് ചെയ്തു. അങ്ങനെ കുരിശിൽ കിടന്ന യേശു ക്രിസ്തു കൊല്ലപ്പെട്ടു. തുടർന്ന് കല്ലറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. ആ കല്ലറയൊക്കെ ഇപ്പോഴും ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇസ്രായേൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഗലീലിയ, ബത്ലഹേം ഇതെല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇതൊക്കെ ചരിത്രമാണ്, യേശുവിൻ്റെ ചരിത്രമാണ്. യേശു ക്രിസ്തു ദൈവിക തലത്തിലായിരുന്നു. അങ്ങനെ കുരിശിൽ കിടന്ന യേശു ക്രിസ്തു ദൈവിക തലത്തിലും മനുഷ്യതലത്തിലും സഞ്ചരിച്ചു. അവിടെ കുരിശിൽ കിടന്ന യേശു ക്രിസ്തു കൊല്ലപ്പെട്ടു. തുടർന്ന് കല്ലറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. കുരിശിൽ കിടന്ന യേശു ക്രിസ്തു കൊല്ലപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തെ കല്ലറയിൽ അടക്കം ചെയ്തു. യേശുവിൻ്റെ ജീവിതത്തിലെ മൂന്നാമത്തെ അത്ഭുതം, മൂന്നാം ദിവസം മൂന്നാമത്തെ അത്ഭുതമാണ് സംഭവിക്കാൻ പോകുന്നത്. മൂന്നാം ദിവസം യേശു ക്രിസ്തു വേക്കപ്പ് ചെയ്തു, ഉയർത്തെഴുന്നേറ്റു. ഇത് ആണ് ഈസ്റ്ററായിട്ട് ക്രിസ്ത്യാനികൾ ആചരിക്കുന്നത്. അത് വെറുതെ ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞ ഒരാൾ ഉയർത്തെഴുന്നേറ്റെന്നും പറഞ്ഞ് ആചരിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. കാരണം ശരീരത്തിന് മരണമില്ല. അല്ല, ശരീരത്തിനേ മരണമുള്ളൂ. സോറി, ശരീരത്തിനേ മരണമുള്ളൂ. ശരീരം നശിച്ചു പോകും, ആത്മാവിന് മരണമില്ല. അപ്പോൾ ആത്മാവിൻ്റെ പവറാണ് യേശുവിൻ്റെ പവർ എന്ന് വെച്ചാൽ യേശുവിൻ്റെ ആത്മാവാണ്. അപ്പോൾ ഈസായുടെ ആത്മാവ്, ദൈവപുത്രൻ്റെ ആത്മാവ്, അത് ദൈവത്തിൻ്റെ ദൈവമായിരുന്നു ആ ആത്മാവ്. അപ്പോൾ ആ ആത്മാവിൻ്റെ പവറാണ് മൂന്നാം ദിവസം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ അവസ്ഥ. അപ്പോൾ അത് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു ചെയ്യപ്പെടുകയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നിരീശ്വരവാദികൾക്ക് നെറ്റി ചുളിച്ചേക്കാം, പുച്ഛം തോന്നിയേക്കാം. ഈ യുക്തിവാദികൾ ഇതിനെതിരെ നെറ്റി ചുളിച്ചേക്കാം. അവർ പറയും ഇത് യേശു ക്രിസ്തു എങ്ങനെ ഉയർത്തെഴുന്നേൽക്കും, അങ്ങനെ ഞങ്ങളൊക്കെ ഉയർത്തെഴുന്നേൽക്കേണ്ടി വരും ചോദിക്കും. എല്ലാവർക്കും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റിയും പിന്നെ നമ്മളൊക്കെ മരിക്കും. യേശു ക്രിസ്തുവിനെ ഈ രണ്ടായിരം വർഷമായിട്ട് ഈ ഉയർത്തെഴുന്നേൽപ്പ് ആഘോഷിക്കുന്നത്, ഈസ്റ്റർ ആഘോഷിക്കുന്നതും ഈസ്റ്ററിനെ കുറിച്ച് അതൊരു ആഘോഷമാക്കിയതും മനുഷ്യനില്ലാത്ത ക്വാളിറ്റീസ് ആ മനുഷ്യനുണ്ടായിരുന്നുകൊണ്ടും ആ മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ അത്ഭുതം നിറഞ്ഞതായിരുന്നുകൊണ്ടും അദ്ദേഹം ഒരു മിറാക്കിൾ മാനായിരുന്നുകൊണ്ടും അദ്ദേഹം ഒരു മിസ്റ്ററി മാനായിരുന്നുകൊണ്ടും അദ്ദേഹം അതിൻ്റെ എൻ്റെ ദൈവപുത്രനായിരുന്നു എന്നുള്ളതുമാണ്. യേശുവിൻ്റെ ആത്മാവിനെ കൊല്ലാൻ യഹൂദർക്ക് കഴിഞ്ഞില്ല. ശരീരത്തിനേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. കാരണം മരണശേഷം തൻ്റെ ശിഷ്യനായ ഡൗട്ടിങ് തോമസ്, തൊട്ടുവിശ്വാസിയായ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഥമ ശിഷ്യനുണ്ട്. അദ്ദേഹം തൊട്ടുവിശ്വാസിയായ ഡൗട്ടിങ് തോമസിന് പ്രത്യക്ഷപ്പെട്ടു. നേരിട്ടുള്ള വ്യക്തിപരമായ അനുഭവമല്ലാതെ വിശ്വസിക്കാൻ, നേരിട്ടുള്ള വ്യക്തിപരമായ അനുഭവമില്ലാതെ വിശ്വസിക്കാൻ വിസമ്മതിക്കുന്ന ഒരു സന്ദേഹവാഹിയായ ഡൗട്ടിങ് ഡൗട്ടിങ് തോമസ് ഡൗട്ടിങ് തോമസിന് അദ്ദേഹം യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. അതായത് ഡൗട്ടിങ് തോമസിന് യോഹന്നാൻ എന്നുള്ള പേരും കൂടിയുണ്ട്. യേശു പ്രത്യക്ഷപ്പെട്ടു. യേശുവിൻ്റെ ക്രൂശീകരണ മുറിവുകൾ, യേശുവിൻ്റെ ക്രൂശീകരണ മുറിവുകൾ, കയ്യിലും കാലിലൊക്കെ ഉണ്ടായിരുന്ന ക്രൂശീകരണ മുറിവുകൾ തോമസിന് കാണുവാനും അനുഭവിക്കാനും കഴിഞ്ഞതായി തോമസ് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആ മനുഷ്യൻ ഒരു വേറിട്ട് നിൽക്കുകയാണ്. അപ്പം ഒരു ശരിക്കും പറഞ്ഞാൽ മനുഷ്യനിൽ നിന്ന് യേശുവിൻ്റെ ജീവിതം വേറിട്ട് നിൽക്കുന്നു. യേശു ഒരേ സമയം മനുഷ്യനും ദൈവവുമായിരുന്നു. യേശു മാനസിക തലത്തിൽ നിന്നും പ്രവാചക തലത്തിലേക്കും ദൈവിക തലത്തിലേക്കും സഞ്ച സഞ്ചരിച്ചിരുന്നു. അപ്പോൾ യേശു വെറുമൊരു മനുഷ്യനായിരുന്നില്ല എന്നുള്ളത് തിരിച്ചറിയണം നമ്മൾ. അത് സത്യമാണ്. യേശു, ഇതൊക്കെ ഞാൻ തന്നെ നോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ എൻ്റെ അന്വേഷണമാണ്. യേശു വെറുമൊരു മനുഷ്യനായിരുന്നില്ല, ദൈവപുത്രനായിരുന്നു. ഇത് രജിസ്റ്റർ ചെയ്തപ്പെട്ട കാര്യമാണ്. യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ദൈവപുത്രനാണ്. ഈ വെറും ഈസയല്ല, ക്രിസ്തുവാണ്, അഭിഷിക്തനാണ്. അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരും. ഓക്കെ ഗൈസ്, എന്നെ എന്നെ ഇത്രയും നേരം ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.